ഹായ്, നമസ്കാരം. I am Shibi Bino. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം സംസാരിച്ചു കൊണ്ടിരുന്നത് മാഗ്നറ്റിക് തെറാപ്പിയെക്കുറിച്ചാണ്, അതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചാണ്, അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി അതിനെക്കുറിച്ച് പറയാം. മാഗ്നറ്റിക് തെറാപ്പി എന്നുള്ളത് ഒരു നാച്ചുറോപ്പതിയാണ്. നാച്ചുറോപ്പതിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഭൂമിയുമായിട്ടുള്ള ഒരു ബന്ധത്തിന് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് പ്രോഡക്ട്സാണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. ബയോ മാഗ്നറ്റുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ടത് ഉദ്ദേശിക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുക, ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക, ശരീരത്തിലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യുക, അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഓർഗൻസിനെയും വർക്കിംഗ് കണ്ടീഷനിലേക്ക് കൊണ്ടുവരികയും ശരീരത്തെ പൂർണ്ണ ഒരു ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ ഉള്ള ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇതിന് കൂടുതലായിട്ട് ഞാനൊരു സപ്പോർട്ടിങ് കൊടുക്കുന്നതും കൂടുതൽ ആളുകളിലേക്ക് ഇതൊന്ന് എത്തിക്കുന്നതും. അപ്പോൾ അതിൻ്റെ ഗുണഗണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി ആ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മാഗ്നറ്റിക് തെറാപ്പിയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രോഡക്റ്റുകളെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് നമുക്ക് ഈ മാഗ്നറ്റിക് തെറാപ്പി പ്രോഡക്ട്സുകൾ നമുക്ക് പലതിനും പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. പല രീതിയിലുള്ള പ്രോഡക്റ്റുകളുണ്ട്. അതിൽ ഒരു പ്രോഡക്റ്റാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഒരു ബ്രേസ്ലെറ്റാണ്. കണ്ടോ, ഒരു വാച്ചിൻ്റെ കീ ചെയിൻ പോലെ ഇതൊരു ബ്രേസ്ലെറ്റാണ്. ഈ ബ്രേസ്ലെറ്റാണ് എന്ന് തോന്നുമെങ്കിലും ഇതിൻ്റെ ഉൾഭാഗം മുഴുവൻ ബട്ടൺ രൂപത്തിൽ കാണപ്പെടുന്നത് മുഴുവൻ ബയോ മാഗ്നറ്റുകളാണ്. ഈ ബയോ മാഗ്നറ്റുകൾ ഇതിലെന്തിനാണ് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നതെന്നും ഇതെങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടതെന്നും ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. അപ്പോൾ ഈ ബ്രേസ്ലെറ്റ് നമുക്ക് എല്ലാവർക്കും കൂടുതൽ ആളുകൾക്കും പ്രഷർ വേരിയേഷൻസ് ഉള്ളവരായിരിക്കും. ചില ആളുകളെ സംബന്ധിച്ച് ബ്ലഡ് പ്രഷർ ഹൈ ആയിരിക്കും, ചിലരെ സംബന്ധിച്ച് ബ്ലഡ് പ്രഷർ ലോ ആയിരിക്കും, ചിലരെ സംബന്ധിച്ച് നോർമലായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യുന്നത്? ഇതൊരു ചെയിൻ ആയതുകൊണ്ട് തന്നെ ഇത് സാധാരണയായി നമ്മുടെ കൈകളിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം, ലോ പ്രഷറുള്ള ബ്ലഡ് പ്രഷർ ലോ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എപ്പോഴും ലെഫ്റ്റ് ഹാൻഡിലാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് നമുക്കിങ്ങനെ വാച്ചിൻ്റെ ചെയിൻ കിട്ടുന്നത് പോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അതിന് ക്ലിപ്പുണ്ട്, ഒരു വാച്ച് പോലെ തന്നെ ഇത് കയ്യിൽ കിടന്നോളും. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത, അത് ലോ ആണ് എങ്കിൽ ലെഫ്റ്റ് ഹാൻഡിലാണ് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടത്. ഇനി പ്രഷർ ലെവൽ ഹൈ ആണ് അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് നോർമലാണ് എങ്കിൽ അതെപ്പോഴും നമ്മുടെ റൈറ്റ് ഹാൻഡിലാണ് ആ ആ ഈ ഒരു റിസ്റ്റ് റിസ്റ്റ് ചെയിൻ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ചെയിൻ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ലോ ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിലും ഹൈയും നോർമലുമാണ് എങ്കിൽ റൈറ്റ് ഹാൻഡിലുമാണ് ഈ ചെയിനുകൾ യൂസ് ചെയ്യേണ്ടത് എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുക. അപ്പോൾ ഇത് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രഷർ ലെവലിൻ്റെ വേരിയേഷൻസ് എല്ലാം പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്നതും എല്ലാം ബ്ലഡുമായി റിലേറ്റഡ് ആണ് അല്ലേ? ആ ബ്ലഡ് സർക്കുലേഷനുമായി റിലേറ്റഡ് ആണ് ബ്ലഡ് പ്രഷർ എല്ലാം നടക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു മെയിൻ്റനൻസിന് നമുക്ക് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ നാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ, അതിൻ്റെ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ നാം ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ഈ മൊബൈൽ ഫോണിൻ്റെ റേഡിയേഷൻ നമുക്ക് വളരെയധികം ദൂഷ്യങ്ങളാണ് ഉണ്ടാകുന്നത്. മൊബൈൽ ഫോണില്ലാതെ നമുക്കൊരു ദിവസം പോലും ജീവിക്കാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ ഒരു നേരം പോലും മാറ്റിവെക്കാൻ പറ്റില്ല എങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ഉപയോഗപ്രദമാണെങ്കിലും അതിൻ്റെ ഇരട്ടി ദൂഷ്യഫലങ്ങൾ ആ ഒരു മൊബൈൽ വഴി നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ആ മൊബൈലിൽ നിന്നുള്ള ആ റേഡിയേഷനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഇതിലും നല്ലൊരു ഉപാധി വേറെ ഈ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓരോ പ്രോഡക്റ്റ് മൊബൈലിൻ്റെ റേഡിയേഷനെ പ്രതിരോധിക്കുന്നതിനും അപ്പോൾ പ്രഷർ ലെവൽ വേരിയേഷൻസിൻ്റെ കൺട്രോൾ ചെയ്യുന്നതിനും എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒന്നുകൂടി ചിന്തിക്കുക, പ്രോഡക്ട്സ് എന്ത് ബയോമാഗ്നറ്റിക് പ്രോഡക്ട്സ് ഏത് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും അത് റേഡിയേഷനെ പ്രിവെൻറ്റ് ചെയ്യും. നമ്മൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ മാത്രമല്ല നമുക്ക് റേഡിയേഷൻ ഉണ്ടാകുന്നത്. നമ്മളെ സംബന്ധിച്ച നമ്മുടെ അന്തരീക്ഷം മുഴുവൻ ഒരു ഒരു എന്താണ് ഒരു ഈ റേഡിയേഷൻ ഒരു വലയത്തിലാണ് നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ അതിനെയെല്ലാം ഒന്ന് പ്രിവെൻറ്റ് ചെയ്ത് നമ്മുടെ അപ്പോൾ അതിനെല്ലാം ഹെൽപ്പ് ചെയ്യും. ഈ മൊബൈൽ റേഡിയേഷൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോർമോൺസിൻ്റെ ഇംബാലൻസിങ്ങിനെ തന്നെയാണ്, എസ്പെഷ്യലി ഇൻഫെർട്ടിലിറ്റി. അപ്പോൾ ഹോർമോൺസിൻ്റെ വേരിയേഷനെ വളരെയധികം ബാധിക്കുന്നത് കൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒക്കെ നമുക്ക് ഇങ്ങനെ ഒരു പ്രോഡക്ട്സ് വാങ്ങിക്കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ ധാരാളം മൊബൈൽ യൂസ് ചെയ്യുന്നവരാണ് കുട്ടികളാണെങ്കിലും മൊബൈൽ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി ദേഷ്യവും ശാഠ്യവും എല്ലാം കാണിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് അവർക്ക് മൊബൈൽ യൂസ് ചെയ്യാനായിട്ട് കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെയൊരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾക്കും അതോടൊപ്പം നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഈ ചെയിനാണ് നമുക്കതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. പല രീതിയിലുള്ള ചെയിനുകളുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ചെയിനാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ അടുത്ത ഒരു പ്രോഡക്റ്റിനെ ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് റിസ്റ്റ് ബാൻഡ് എന്ന് പറയുന്നത്. ഇത് ഈ റിസ്റ്റ് ബാൻഡ് എന്ന് പറയുന്നത് നീളമുള്ള ഒരു റിസ്റ്റ് ബാൻഡ് ചെയിനാണ്. നമുക്ക് നമുക്കത് മൾട്ടി പർപ്പസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് നീളമിട്ടിരിക്കുന്നത്. ചില ഇതും ഈ പറയുന്ന പോലെ ആദ്യം ഞാൻ കാണിച്ചതുപോലെ തന്നെ നമ്മൾ ബ്രേസ്ലെറ്റ് യൂസ് ചെയ്യുന്ന പോലെയുള്ള അതേ പർപ്പസിൽ നമുക്കിത് യൂസ് ചെയ്യാം. ഇതിനകത്തുള്ളതും ഫുള്ളി ബയോ മാഗ്നറ്റുകളാണ്. ഈ ബയോ മാഗ്നറ്റുകൾ ഇത് ഇതും ഈ പറഞ്ഞതുപോലെ ലെഫ്റ്റ് ലോ ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിലും പ്രഷറിൻ്റെ വേരിയേഷൻസിനനുസരിച്ച് നമുക്ക് ഹൈ പ്രഷറാണെങ്കിലും നോർമൽ പ്രഷറാണെങ്കിലും റൈറ്റ് ഹാൻഡിലുമാണ് നമുക്ക് ഈ ബാൻഡാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിന് കൂടുതൽ നീളമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നീളമൊക്കെ ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞു ബയോമാഗ്നറ്റിക് പ്രോഡക്ട്സുകളെല്ലാം മൾട്ടി പർപ്പസസ് ആണെന്ന്. അപ്പോൾ നമുക്ക് അധികം തലവേദനയൊക്കെ ഉള്ള ആളുകൾ പെട്ടെന്നൊരു തലവേദനയൊക്കെ വരുവാണെങ്കിൽ നമുക്കിതിങ്ങനെ നെറ്റിത്ത് വെച്ചിട്ട് ഇതിനെ റാപ്പ് ചെയ്ത് വെച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലവേദന മാ നല്ല മാറ്റമുണ്ടാകും. അതുപോലെ തൈറോയിഡൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ച് നമുക്കിത് കഴുത്തിൽ വെക്കാം. എവിടെയാണോ പെയിൻ, ഇപ്പോൾ ഷോൾഡറാണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ അവിടെയെല്ലാം നമുക്കിത് ഈ ബാൻഡ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കാം. അത് എവിടെയാണോ വേദനയുള്ളത് അവിടെയെല്ലാം നമുക്ക് ഈ പ്രോഡക്റ്റിനെ യൂസ് ചെയ്യുക. ഇത് അല്ലാതെ ഇന്നിടത്ത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. കാലിൽ നമുക്ക് യൂസ് ചെയ്യാം. എവിടെയാണോ നമുക്കിത് ആപ്റ്റായിട്ടുള്ളത് ആ ഏരിയയിലെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഇപ്പോൾ ശക്തമായ പല്ലുവേദനയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്കിത് വയ്ക്കാം. ചെവി വേദനയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. അതിനൊക്കെ സ്പെഷ്യലായിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട് എങ്കിൽ പോലും ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമുക്ക് പല രീതിയിൽ ഉപയോഗിച്ച് നമുക്ക് പ്രയോജനപ്രദമാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. പിന്നെ കൂടാതെ തന്നെ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഇതിനകത്തൊന്നും കാണാനില്ലല്ലോ, ഇതിനകത്ത് എവിടെയാണ് നിങ്ങൾ പറയുന്ന ഈ ബയോ മാഗ്നറ്റ് എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ സംശയമുണ്ടാകാം അല്ലേ? ചില തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അപ്പോൾ അവർ പറയും ഇതിനകത്ത് ഒന്നുമില്ല എന്നൊക്കെ ഡൗട്ട് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ വേറെ കഴിഞ്ഞൊരു സെക്ഷനിൽ ഞാൻ കാണിച്ചിരുന്നു എന്താണ് ബയോ മാഗ്നറ്റ് എന്നുള്ളത്. ദേ ഇതാണ്. ഇതിപ്പോൾ ഇതിലുള്ളത് കൊണ്ടാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഉള്ളത് കൊണ്ടാണ് ഇതിവിടെ പിടിച്ചിരിക്കുന്നത്. കണ്ടോ, എവിടെയാണോ ഉള്ളത് അത് റോ വൈസിൽ ഇങ്ങനെ റോ വൈസിൽ ഇങ്ങനെ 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 അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെയാണോ ബയോ മാഗ്നറ്റ് ഉള്ളത്, അപ്പോൾ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ പീസ് ഉണ്ട് എങ്കിൽ ഇതിങ്ങനെ നമുക്ക് വച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. കണ്ടോ, അത് ഒന്ന് തിരിച്ചും ഒന്ന് മറിച്ചുമായിട്ടാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എവിടെ ഉണ്ടെങ്കിലും അതവിടെ ചാടി പിടിക്കും, നമ്മളെ ഇരുന്ന് ചാടി പോകത്തില്ല. കണ്ടോ, ചാടിപ്പോകില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഇതിനകത്ത് തന്നെ ആ ഭാഗത്ത് മാഗ്നറ്റ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും നിയോഡൈമിയം എന്താണെന്നും എന്താണ് ബയോ മാഗ്നറ്റ് എന്നും കൃത്യമായി മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അടുത്തതായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വാട്ടർ എനർജി പാഡാണ്. ഇതാണ് വാട്ടർ എനർജി പാഡ് എന്ന് പറയുന്ന സംഭവം. ഈ വാട്ടർ എനർജി പാഡ് എന്ന് പറയുന്ന സംഭവം ഇത് പല രീതിയിൽ ഇതും നമുക്ക് യൂസ് ചെയ്യാം. ഇതിനകത്തെല്ലാം ഉള്ളതും നിയോഡൈമിയംസ് ആണ് വാട്ടർ എനർജി പാഡിനകത്തുള്ളത്. വാട്ടർ എനർജി പാഡിനകത്ത് നിയോഡൈമിയം ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങനെ വച്ച് കഴിയുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഇത് പിടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ വാട്ടർ എനർജി പാഡിനകത്ത് ഇവിടെ എവിടെയെല്ലാമാണോ അത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടെയെല്ലാം അത് സ്റ്റിക്ക് ചെയ്ത് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിനകത്ത് ഫുള്ളി ഉണ്ട്. ഇതിനകത്തൊരു ഇരുപത് ബയോ മാഗ്നറ്റുകളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബയോ മാഗ്നറ്റുകൾ എവിടെയാണോ ഉള്ളത് അവിടെയെല്ലാം ഇത് പിടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഈ മാഗ്നറ്റുകൾ എങ്ങനെയാണ് ഈ വാട്ടർ എനർജി പാഡിൽ എങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഈ വാട്ടർ എനർജി പാഡ് യൂസ് ചെയ്യുന്ന വാട്ടർ എനർജി പാഡ് എന്നാണ് അതിൻ്റെ പേര് പോലെ തന്നെ വെള്ളത്തിന് എനർജി കൊടുക്കുക, വാട്ടറിന് എനർജി കൊടുക്കുക. എങ്ങനെയാണ് വാട്ടറിന് എനർജി കൊടുക്കുന്നത്? ചുമ്മാ ഇതിനെ വെള്ളത്തിൽ കൊണ്ടിടുക എന്നുള്ളതല്ല അർത്ഥമാക്കുന്നത്. അതിനായി നാം കുടിക്കാൻ ഉപയോഗിക്കുന്ന ജലം ശുദ്ധമായ പച്ചവെള്ളമാണ് ഏറ്റവും നല്ലത്. ഇനി അത് ലഭ്യമല്ലാത്തവർ ചിലരെല്ലാം തിളപ്പിച്ചാറിയ വെള്ളം യൂസ് ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒരു എന്താണ് ഒരു ഗ്ലാസ് ബോട്ടിലിലോ അതല്ലാതെ ക്വാളിറ്റിയുള്ള ഒരു ഫുഡ് ഗ്രേഡഡ് പ്ലാസ്റ്റിക് ബോട്ടിലോ നമുക്ക് ആ വെള്ളത്തെ നിറയ്ക്കുക. അതിനുശേഷം ആ കുപ്പിയിൽ നമ്മൾ ഈ കാണുന്നത് പോലെ ഇങ്ങനെ ബൈൻഡ് ചെയ്ത്, ഇതിനകത്ത് വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ, ഇതിനെ ഇങ്ങനെ റാപ്പ് ചെയ്ത് കൃത്യമായിട്ട് നമുക്ക് വച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അതൊരു ഹൈലി ഓക്സിജനേറ്റഡ് വാട്ടറായിട്ട് കൺവേർട്ട് ചെയ്യും. ഹൈലി ഓക്സിജനേറ്റഡ് വാട്ടറായിട്ട് കൺവേർട്ട് ചെയ്യും. ഇതിനകത്തേക്ക് നമുക്ക് കുപ്പി ഇറക്കി വെക്കാം. കുപ്പി അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ സാധനം നനയാതെ സൂക്ഷിക്കുക. കാരണം ഈ നിയോഡൈമിയം പൗഡർ ഫോമിലാണ് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ പൗഡർ ഫോമിനെ ഒരു നിക്കൽ കോട്ടിങ്ങുകളാക്കി കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിക്കൽ എന്ന് പറയുന്ന സംഭവം വെള്ളം ചെന്ന് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ വെള്ളം ചെന്ന് കഴിയുമ്പോൾ തുരുമ്പ് പിടിക്കുമ്പോൾ നമ്മുടെ ഈ പാഡ് നനഞ്ഞ് കുതിരുമ്പോൾ ആ അത് തുരുമ്പാവുകയും ചെയ്യും. കൂടാതെ തന്നെ ഇത് പശ വെച്ചിട്ടാണ് ഈ ബയോ മാഗ്നറ്റുകൾ ഇതിനകത്ത് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. ഈ സംഭവം അല്ലാതെ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ അതിൻ്റെ പോൾ അനുസരിച്ച് നോർത്ത് പോൾ സൗത്ത് പോൾ അനുസരിച്ച് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ ആ പശ ഇളകി ചാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ചാടിപ്പോവുകയല്ല ചെയ്യുന്നത്, എവിടെയെല്ലാമാണോ ഇളകിയിരിക്കുന്നത് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു കട്ടയായിട്ട് ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ പ്രോഡക്റ്റ് പിന്നെ യൂസ്ലെസ് ആയിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നനയരുത് എന്ന് പറയുന്നത്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം നിറച്ച് വെക്കുമ്പോൾ, ബോട്ടിലിനകത്ത് വെക്കുമ്പോൾ ഈ കവർ റിമൂവ് ചെയ്തതിന് ശേഷം വെള്ളമൊഴിക്കുക. അതിനുശേഷം ആ ബോട്ടിൽ നന്നായി തുടച്ച് അതിൻ്റെ വെള്ളം കൃത്യമായി തുടച്ച് കഴിഞ്ഞ് അതിന് ശേഷം മാത്രം ഈ പാഡ് യൂസ് ചെയ്യുക. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഇനി ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ, ഈ ബയോ മാഗ്നറ്റുകൾ, ഈ ഞാൻ പറഞ്ഞു ഈ പാഡിനകത്ത് ബയോ മാഗ്നറ്റുകളുണ്ട്. ഈ ബയോ മാഗ്നറ്റിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് നമ്മൾ ബോട്ടിലിൽ ഒഴിച്ച് വച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് പാസ് ചെയ്യും. വെള്ളത്തിലേക്ക് പാസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഹാർഡ് വാട്ടറാണ്. അപ്പോൾ ഇവിടെ ഹാർഡ് വാട്ടറിനെ സോഫ്റ്റ് വാട്ടറായിട്ട്, എന്ന് വെച്ചാൽ നമുക്കൊരു വെള്ളം എന്ന് പറഞ്ഞാൽ H two O, hydrogen and oxygen. ഇവിടെ ഹൈഡ്രജൻ ആൻഡ് ഓക്സിജൻ്റെ ഹൈലി ഡിവിഷനാണ് നടക്കുന്നത്. അവിടെ ഒരു കെമിക്കൽ ആക്ഷൻ നടക്കുന്നുണ്ട്. കെമിക്കൽ ആക്ഷൻ എന്ന് പറഞ്ഞാൽ അത് യാതൊരു ശരീരത്തിന് ദോഷമുണ്ടാക്കുന്നതല്ല, അത് മാക്സിമം ഓക്സിജനെ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ മാക്സിമം ഹൈഡ്രജനും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, ഓക്സിജനും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഹൈലി ഓക്സിജനേറ്റഡ് വാട്ടറായിട്ട് മാറുവാണ്. കുപ്പി ടൈറ്റായിട്ട് അടച്ച് വെക്കുന്നത് കൊണ്ട് ഹൈഡ്രജൻ നമ്മൾ കുപ്പി തുറക്കുമ്പോഴേക്കും പുറത്തു പോകും. ചിലപ്പോൾ നമുക്കത് ഫീൽ ചെയ്യില്ല, ചിലർക്ക് നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ അത് ഹൈഡ്രജൻ എക്സിറ്റ് ആവുകയും ഓക്സിജൻ ഈ വെള്ളത്തിൽ ലയിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ വെള്ളം എന്ന് പറയുന്നത് ഏറ്റവും സോഫ്റ്റ് വാട്ടറായിട്ട് വളരെ ഒരു നമ്മുടെ ശരീരത്തിലെ എല്ലാ ഫങ്ഷൻസിനും അനുയോജ്യമായ ഒരു ജലമായിട്ടത് മാറുകയും ആ വെള്ളം കുടിക്കുമ്പോൾ തന്നെ ഹൈ എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് മുഖം കഴുകാം നമുക്ക് എപ്പോഴും അല്ലേ. ഈ ബയോമാഗ്നറ്റുകൾ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയാണ്. നമ്മുടെ മുഖമെല്ലാം നല്ല ക്ലിയർ ആകും. ഒത്തിരി കുരുക്കളൊക്കെ മുഖത്തുള്ള ആളുകളെ സംബന്ധിച്ച് ആ വെള്ളമിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ കുരുക്കൾ, മുറിവുകൾ ഒക്കെ പോകും. കണ്ണുകൾക്ക് കാഴ്ചശക്തി കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള നീർക്കെട്ടുകളോ വേദനകളോ ഒക്കെ കണ്ണിലൊക്കെ ഉണ്ടെങ്കിലെല്ലാം മാറിക്കോളും. അതുപോലെ എവിടെയെങ്കിലും ശക്തമായ മുറിവുകൾ നമ്മുടെ കൈകളിലൊക്കെ സംഭവിക്കും. പച്ചക്കറിയൊക്കെ അരിയുന്ന വീട്ടമ്മമാരെ സംബന്ധിച്ച് എവിടെയെങ്കിലും ഒരു മുറിവ് പറ്റുക, കുട്ടികൾ കളിക്കുമ്പോൾ വീഴുക, അല്ലെങ്കിൽ നമ്മുടെ ഡോറിൻ്റെ ഹാൻഡിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടുക മുട്ടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെയിൻ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നീർക്കെട്ട് വരുന്നുണ്ടെങ്കിലൊക്കെ ആ വെള്ളം ഉപയോഗിച്ച് നമുക്കൊന്ന് കഴുകുകയോ മസാജ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊരു പെയിൻ റിലീഫറാണ്. എന്ന് വെച്ചാൽ ഒരു വേദന സംഹാരി കൂടിയാണ് നമ്മുടെ ഈ ബയോ മാഗ്നറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ വെള്ളം അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ ഇൻറ്റേർണൽ ബ്ലീഡിങ്സിനൊക്കെ ഈ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ അതെല്ലാം വലിയൊരു അനുഗ്രഹമാണ്. പൈൽസ് പോലെയുള്ള അസുഖങ്ങൾക്കെല്ലാം മാറ്റമുണ്ടാകും. എന്ന് വെച്ചാൽ ഇൻറ്റേർണൽ പ്യൂരിഫിക്കേഷൻസ്, കുടലുകളുടെ പ്യൂരിഫിക്കേഷൻ, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ purification, each and every cells ബ്ലഡിന്റെ purification, അങ്ങനെയുള്ള എന്ന് വെച്ചാൽ ഓക്സിജൻ നിറഞ്ഞ വെള്ളമാണ് അങ്ങ് ചെല്ലുമ്പോൾ തന്നെ ആ ഓ അതുകൊണ്ടുള്ള ആ ഒത്തിരി ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ലഭ്യമാവുക. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇതൊരു ഡോക്ടറല്ലല്ലോ ഞങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് തന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ പ്രോഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒരു മെഡിസിൻ എടുക്കുന്നതിനേക്കാൾ ഒത്തിരി ഗുണങ്ങളാണ്. എന്ന് വെച്ചാൽ സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ വലിയൊരു എനർജിയാണ് നിങ്ങളുടെ ശരീരത്തിന് ലഭ്യമാകുക. അതുപോലെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് തീർച്ചയായും ഈ പ്രോഡക്റ്റുകൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഈ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുക. ഇനിയും ധാരാളം പ്രോഡക്റ്റുകളുണ്ട്. അവ ഞാൻ ഓരോന്നോരോന്നായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. Thank you, thank you so much.